ഹായ് കൂട്ടുകാരെ, ഓട്ടോ റീസ്റ്റാർട്ടിങ് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചേട്ടാ, ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഫോൺ ഓഫായി, പിന്നെ ഓണായില്ല. അത് ഓട്ടോ റീസ്റ്റാർട്ടിങ് അല്ല, അത് ഫോൺ ഡെഡായി എന്നുള്ളതാണ്. അത് നമുക്ക് ഷോപ്പിൽ കൊടുത്ത് എന്തുകൊണ്ടാണ് ഡെഡ് ആയത് എന്നുള്ളതിനെക്കുറിച്ച് ചെക്ക് ചെയ്താലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ട് തരാം. അതായത് ഡെഡ് ഫോണിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ട് തരാം. ഇത് ഓട്ടോ റീസ്റ്റാർട്ടിങ്. ചേട്ടാ, ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഫോൺ ഓഫായി, കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ ഓണായി വന്നു. അതിനെയാണ് ഓട്ടോ റീസ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അതായത് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓഫാവുകയും പെട്ടെന്ന് തന്നെ തിരിച്ചത് ഓണായി വരികയും ചെയ്യുന്ന കണ്ടീഷൻ ഓട്ടോ റീസ്റ്റാർട്ടിങ്. അത് പല സന്ദർഭങ്ങളിലും സംഭവിക്കാം. ചിലപ്പോൾ നമുക്കൊരു കോൾ വന്നു, കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് ഫോൺ അങ്ങ് ഓഫായി പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഓൺ താനേ അത് ഓണായി വന്നു. ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഓഫായി പോയി, പിന്നെ ഓണായി വന്നു. അത് താനേ ഓണായി താനേ ഓണായി വരും. നമ്മൾ ഓണാക്കിയെന്ന് വേണ്ട, താനേ തന്നെ ഓണായി വരും. അതുപോലെ തന്നെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കും. ഇതൊക്കെ ഓട്ടോ റീസ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ളതാണ്. അങ്ങനെ ഓട്ടോ റീസ്റ്റാർട്ടിങ് ഫോണിന് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ പല പല കാരണങ്ങൾ കൊണ്ടും ടെമ്പററി ആയിട്ടും അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടുമുള്ള പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം, ഓട്ടോ റീസ്റ്റാർട്ടിങ് സംഭവിക്കാം. ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് വല്ലപ്പോഴുമാണ് സംഭവിക്കുന്നതെങ്കിൽ, അതായത് ഒന്നോ രണ്ടോ മാസത്തിലൊരിക്കൽ, ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കലൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിൽ നിങ്ങളത് ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. ചില ടെമ്പററി ഇഷ്യൂസ് കൊണ്ടൊക്കെ ഇത് സംഭവിക്കാം. പിന്നെയെന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പ്രോബ്ലംസ് വരുന്നതെങ്കിൽ വരുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ആണ്, ഫോൺ സ്റ്റോറേജ് ആണ്. ഫോൺ സ്റ്റോറേജ് ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ്, അതായത് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലൊക്കെ ഫുള്ളാവുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം സംഭവിക്കും. പിന്നെ ഫോൺ ഹീറ്റ് ആവുകയാണെങ്കിൽ, അതായത് നമ്മൾ ഓവറായിട്ട് നമ്മൾ ഗെയിമൊക്കെ കളിച്ച് ഫോൺ ഓട്ടോ ഫോൺ ഹീറ്റായി വരികയാണെങ്കിൽ അതിൻ്റെ പ്രിക്കോഷൻസ് എന്ന നിലയിൽ നിലയിൽ ഫോണ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു റീസ്റ്റാർട്ടിങ് ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ ഫോൺ ഹീറ്റാവുന്നത് കൊണ്ട് സംഭവിക്കാം, അതുപോലെ തന്നെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാവുന്നത് കൊണ്ട് ഈ ഒരു പ്രോബ്ലം സംഭവിക്കാം. അപ്പോൾ ഇതൊന്നും അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലംസ് ഇടയ്ക്കിടയ്ക്ക് വരികയാണെങ്കിൽ, അതായത് നമ്മൾ എപ്പോൾ ഫോൺ ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഈ ഒരു പ്രോബ്ലംസ് വരികയാണെങ്കിൽ അത് ഓട്ടോ റീസ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള ഒരു പ്രോബ്ലംസ് നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോബ്ലംസ് വരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. തൊണ്ണൂറ് ശതമാനവും നിങ്ങളുടെ ഫോണിൻ്റെ പ്രോബ്ലംസ്, ഈ ഒരു ഓട്ടോ റീസ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം തൊണ്ണൂറ് ശതമാനവും നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി തുടങ്ങി. ആ ഒരു പ്രോ ബാറ്ററി മാറ്റണമെന്ന് നമ്മൾ ഒരു ഒരു കസ്റ്റമർ അടുത്ത് ഈ ഒരു പ്രോബ്ലംസ് വരുമ്പോഴത്തേക്ക് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ബാറ്ററി മാറ്റണമെന്ന് കസ്റ്റമർ അടുത്ത് പറയുമ്പോൾ കസ്റ്റമർ ചോദിക്കും, പറയും ചേട്ടാ അത് തൊണ്ണൂറ് ശതമാനം ബാറ്ററി ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്, എന്നിട്ട് പോലും ഫോൺ റീസ്റ്റാർട്ടിംഗ് ആണ്, ഓട്ടോ റീസ്റ്റാർട്ടിങ് സംഭവിച്ചു, അത് തൊണ്ണൂറ് ശതമാനം ബാറ്ററി ഉണ്ടായിട്ട് പോലും ഞാൻ സംഭവിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അവർ അവർ പറയുന്നത് ബാറ്ററി പ്രോബ്ലംസ് ഇല്ല ഇല്ലായിരുന്നു ചേട്ടാ എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല. അതായത് ബാറ്ററിയുടെ പ്രോബ്ലംസ് എന്ന് പറയുന്നത് വോൾട്ട് റിലേറ്റഡ് ആയിട്ട് മാത്രമല്ല, ആംബിയർ റിലേറ്റഡ് ആയിട്ടും വരും. അതായത് വോൾട്ട് ഏകദേശം നല്ല രീതിയിൽ വോൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ ബാറ്ററി പെർസെൻറ്റേജ് നല്ല രീതിയിൽ തന്നെ കാണിക്കും. എന്നാൽ ആംബിയർ ആംബിയറിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾ, അതിലുണ്ടാവുന്ന വ്യത്യാസമാണ് കൂടുതലും ഈ ഒരു റീസ്റ്റാർട്ടിങ് ഇഷ്യൂസ് വന്നത്. അതായത് ഫോണിന് വർക്ക് ചെയ്യേണ്ട അത്ര ആംബിയർ ബാറ്ററിയിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റീസ്റ്റാർട്ടിങ് ഇഷ്യൂസ് സംഭവിക്കാം.
അപ്പോൾ ആംബിയറാണ് പ്രോബ്ലംസ്. അതായത് വോൾട്ട് കൂടുതലുണ്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഫോണിൽ നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടോ ഈ ഒരു ബാറ്ററി കംപ്ലൈൻറ്റ് അല്ല എന്നുള്ളതല്ല, ആംബിയർ ഇഷ്യൂസ് കൊണ്ട് ബാറ്ററി കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ടും നമുക്ക് ബാറ്ററി മാറുക അല്ലാതെ വേറെ വഴിയില്ല. ചിലരൊക്കെ ഫ്യൂസൊക്കെ ഷോർട്ട് ചെയ്തൊക്കെ ഇടാറുണ്ട്, ഇല്ലെന്നെങ്കിൽ ഷോർട്ട് ചെയ്തൊക്കെ ചിലപ്പോൾ റെഡി ആവാറുണ്ട്. അപ്പോൾ ആ ഫ്യൂസ് ബാറ്ററിയുടെ ബി എം എസ് ബോർഡിൽ വന്ന ഈ ഒരു ഫ്യൂസ് എടുത്ത് കളഞ്ഞിട്ട് ഷോർട്ട് ചെയ്തിടുന്നത് നല്ല രീതിയല്ല, അത് വല്ല പല അപകടങ്ങൾക്കും വഴിതെളിയിക്കും. അങ്ങനെയുണ്ടെങ്കിൽ ബി എം എസ് ബോർഡിൽ ആ ഒരു ഫ്യൂസ് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് വേറൊരു ബി എം എസ് വേറൊരു തെർമിസ്റ്റർ റെസിസ്റ്റർ അവിടെ ഇടുകയോ അല്ലെങ്കിൽ ഫ്യൂസ് റെസിസ്റ്റർ ഇടുകയോ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടുതരാം. ഇല്ലെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറുക. അത് ഓരോ ടെക്നീഷ്യന്മാരുടെ ടെക്നീഷ്യന്മാരുടെ അവരുടെ കഴിവിനനുസരിച്ച് അവർ ചെയ്യും. ബാറ്ററിക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ B M S board repair ചെയ്താൽ തന്നെ ഈ ഒരു പ്രോബ്ലംസ് മാറും എന്നുള്ളതാണ്. B M S board repair ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കാണുക. ഓക്കെ, അപ്പോൾ ബാറ്ററി ചേഞ്ച്, ബാറ്ററിയുടെ ഇഷ്യൂസ് കൊണ്ടാണ് സംഭവിക്കുന്നത്. ബി എം എസ് ബോർഡ് ബാറ്ററിയിലാണ് വരുന്നത്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ബാറ്ററിയിലാണ് ബി എം എസ് ബോർഡ് വരുന്നത്. ഒന്നുകിൽ ബാറ്ററി മാറുക, അല്ലെങ്കിൽ B M S board repair ചെയ്തെടുക്കുക, അത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഞാൻ പറയുന്നത് തൊണ്ണൂറ് ശതമാനം ബാറ്ററിയുടെ ഇഷ്യൂസ് കൊണ്ടാണ് വരുന്നത്. പിന്നെ പത്ത് ശതമാനം എന്തായിരിക്കും പ്രോബ്ലംസ്? പത്ത് ശതമാനം പ്രോബ്ലംസ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഫോണിൻ്റെ ബാറ്ററി, ഫോണിൻ്റെ ഫോൺ സ്റ്റോറേജ് ഏകദേശം തൊണ്ണൂറ് ശതമാനം ഫുള്ളാവുന്നത് കൊണ്ടും സോഫ്റ്റ്വെയർ സംബന്ധമായിട്ട് എന്തെങ്കിലും എറർ സംഭവിച്ചത് കൊണ്ടോ വരാം. അതിനൊക്കെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫോണൊന്ന് ഫാക്ടറി റീസെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഫയലുകളെല്ലാം തന്നെ ബാക്കപ്പ് ചെയ്തതിന് ശേഷം ഫോണൊന്ന് ഫാക്ടറി റീസെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രോബ്ലംസ് മാറുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അത്യാവശ്യമുള്ള ഫയലുകൾ ബാക്കപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഫോൺ ഫാക്ടറി റീസെറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോസും ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടിട്ട് ഫാക്ടറി റീസെറ്റ് ചെയ്യുക. കാരണം കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്, അതൊക്കെ ആ വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാണുക. പിന്നെ എന്ന് പറയുന്നത് പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഫോണിൻ്റെ മദർ ബോർഡ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ട് വരാം, മെയിൻ ബോർഡ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ട് വരാം. മെയിൻ ബോർഡിൽ ഏതെങ്കിലും I C related ആയ ഇഷ്യൂസ് കൊണ്ടോ, ഏതെങ്കിലും ലൈനുകൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിട്ടുള്ളത് കൊണ്ടോ, അതുപോലെ തന്നെ ഏതെങ്കിലും ഷോർട്ടുകൾ ഫോണിലുണ്ടെങ്കിലും ബോർഡിലുണ്ടെങ്കിലോ ഈ ഒരു പ്രോബ്ലംസ് വരാം. അപ്പോൾ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അത് ടെക്നീഷ്യൻ കൊണ്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ, ഇതേപോലുള്ള ഒരു ഡി സി പവർ സപ്ലൈ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കുക, സെക്കൻഡറി ലൈൻ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടോ എന്നുള്ളത് ഇതേപോലെ ഡി സി പവർ മൾട്ടിമീറ്റർ ഉപയോഗിച്ചൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ ഫോണുകളൊന്നും സെക്കൻഡറി ലൈൻ ഷോർട്ടുകളൊന്നും മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതേപോലുള്ള ഡി സി പവർ സപ്ലൈ ഉപയോഗിച്ച് മാത്രമേ ചെക്ക് ചെയ്ത് നമുക്കത് മനസ്സിലാക്കി ഫൈൻഡ് ഔട്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ്, ഷോർട്ട് സംബന്ധമായ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഈ ഒരു ഫോൺ റീസ്റ്റാർട്ടിങ് ഇഷ്യൂസ് വരാം. പിന്നെ ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക ഫോണുകൾക്കും സി പി യു റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ E M M C U F S related ആയിട്ടും കംപ്ലയിൻസുകൾ വരാറുണ്ട്, റീസ്റ്റാർട്ടിങ് ഇഷ്യൂസ്. അതിന് നമ്മൾ സി പി യു റീബോൾ ചെയ്യുക. സി പി യുവിൻ്റെ ലെഡ് ഡ്രൈ ആവുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലംസ് വരുന്നത്. അതിനായിട്ട് നമ്മൾ സി പി യു റീബോൾ ചെയ്യുകയോ ഇ എം എം സി ഒക്കെ ഇളക്കി E M S M C U F S ഒക്കെ ഇളക്കി റീബോൾ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇതൊക്കെ പത്ത് ശതമാനത്തിനകത്ത് വരുന്ന പ്രോബ്ലംസാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ണൂറ് ശതമാനവും ഫോണിൻ്റെ ബാറ്ററിയോ അല്ലെങ്കിൽ ബി എം എസ് ബോർഡിലോ ബാറ്ററിയുടെ ബി എം എസ് ബോർഡിലോ ഉണ്ടാകുന്ന കംപ്ലയിൻസ് കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ടെക്നീഷ്യനെ കൊണ്ട് നല്ല രീതിയിൽ ചെക്ക് ചെയ്താൽ നോക്കിയാൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കുക. പിന്നെ ബാറ്ററി, നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി എങ്ങനെ പ്രോപ്പറായിട്ട് മാറാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിനു മുമ്പ് തന്നെ തയ്യാറാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു വീഡിയോ ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല. വേണമെന്നുള്ളവർ ബാറ്ററി മാറുന്ന വീഡിയോസൊക്കെ ഞങ്ങൾ ചാനലിൽ പോയി എബൌട്ട് സെക്ഷനിൽ പോയിട്ട് കാണാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ അബൌട്ട് സെക്ഷനിൽ പോയിട്ട് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് അതുവഴി ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.